Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്നറിയോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് വിസ്മയ പാർക്കിലാണ് കേട്ടോ. കണ്ണൂർ വിസ്മയ പാർക്കിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിവിടെ വരുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ആ ചേച്ചി പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് ഇവിടെ വന്നില്ല, മറ്റേ സ്നേക്ക് പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് അമ്യൂസ്മെൻറ്റ് പാർക്കാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അകത്ത് കയറിയിട്ട് അവിടുത്തെ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറാൻ നിൽക്കുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് തിരക്കല്ല എങ്കിൽ പോലും അത്യാവശ്യം ടൂർ പാക്കേജൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ അകത്ത് കയറിയപ്പോഴത്തേക്കിനും നമ്മൾ ഫ്രണ്ടിൽ ആ ഒരു എൻട്രൻസ് വഴി കയറി വന്നപ്പോൾ തന്നെ ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ വെള്ളത്തിൽ കുറേ അങ്ങനത്തെ ഗെയിംസുകളൊക്കെ ആയിരുന്നു. ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വന്ന് വെള്ളത്തിലേക്ക് വീഴുക അങ്ങനത്തുള്ള ഗെയിംസൊക്കെ ആയിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പം സ്റ്റാർട്ടായിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ ഒരു റൈഡൊക്കെ സ്റ്റാർട്ടാവുക. അങ്ങനെ ഞങ്ങൾ വേറെ റൈഡിലൊക്കെ കയറാം നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു, ഒരു രക്ഷയില്ല. ഉച്ചം തലയ്ക്ക് തന്നെ നല്ല രീതിക്ക് വെയിൽ ഏൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ കയറാന്ന് പറഞ്ഞ് പോയത് ദാ ഈ ഒരു റൈഡിലാണ് കേട്ടോ. ഇത് നിങ്ങൾ കാണണം, ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥ. പക്ഷെ അതിൻ്റെ അകത്തിരിക്കുന്ന ആ കുട്ടികൾ അവരെ സമ്മതിക്കണം കേട്ടോ. ആ ഒരു റൈഡ് തലകുത്തനെ കിടന്നിട്ടും അവരാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സ്പിരിറ്റോട് തന്നെയാണ് കേട്ടോ തലകുത്തിയിട്ടും അങ്ങനെ നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര അതിശയം തോന്നി, എങ്ങനെ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഞങ്ങളിത് കയറാൻ പോയിട്ട് ഇങ്ങനെ തലകുത്തി മറിയുന്ന കണ്ടിട്ട് ഇതിൽ കയറണ്ട എന്നുള്ള പ്ലാനിൽ ഞങ്ങളവിടെ ഇരിക്കുകയാണ് കേട്ടോ.
കുറേ പ്രാവശ്യം ഓർത്ത് എന്തായാലും വന്നേല്ലേ കയറാം. പിന്നെ എനിക്കങ്ങോട്ട് എൻ്റെ മൈൻഡ് സെറ്റാവുന്നേ ഉണ്ടായിരുന്നില്ല. എനിക്കത് കണ്ടിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ ഉണ്ടായത്. അത് കണ്ടില്ലേ, ആ മേളിയിൽ ഇട്ട് ഇങ്ങനെ ഇട്ടങ്ങ് കറക്കുവാ. അത് കണ്ട ആര് കയറും? അങ്ങനെ ഞങ്ങൾ കയറണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ഡൗട്ടിൽ അവിടെ ഇങ്ങനെ ഇരുന്ന് അവരുടെ ആ ഒരു കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരിതാ തല കുത്തി കിടക്കുമ്പോഴും ആ ഒരു ആദ്യത്തെ സ്പിരിറ്റിൽ തന്നെ ഡാൻസും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ കുട്ടികൾക്ക് നല്ല രീതിക്ക് പേടിയുണ്ട്, പക്ഷേ അത് മറ്റുള്ളവരെ കാണിക്കണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറ്റുമോ എനിക്കറിയത്തില്ല. ഇപ്പം നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും പേടിയുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളത് എക്സ്പ്രസ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ മറ്റൊരാൾ കാണണ്ടെന്ന് പറഞ്ഞ് നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റുമോ? വേറെ ഒന്നും അല്ലല്ലോ, ഇതിങ്ങനൊരു റൈഡല്ലേ. അയ്യോ തലകുത്തനെയൊക്കെ മറിയുമ്പോഴത്തേക്കിനും നമ്മൾ വേറൊരു ആൾ കാണണ്ട കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഒരു റൈഡിൽ കയറണ്ടെന്ന് വിചാരിച്ചിട്ട്
ഞങ്ങളിതാ ഈ ഒരു റൈഡിലാണ് കേട്ടോ കയറാനായിട്ട് വന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു റൈഡിൽ കയറാൻ പോവാണ്. ഇത് എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം കുഞ്ഞു കുട്ടികൾ വരെ ഞങ്ങൾ കയറുന്നതിന് മുമ്പ് ഈ ഒരു റൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ സീനില്ല. ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. ഗ്യാങ്ങായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളതുകൊണ്ട് കുറച്ച് ബോറടി പോലെ ഫീൽ ചെയ്ത്.
ഗൈസ്, ഞങ്ങള് കാവടി തുള്ളി കേറുന്നുണ്ട്.
ആദ്യം ഞങ്ങൾ കയറുന്നില്ല എന്ന് പറഞ്ഞ റൈഡിൽ ഞങ്ങൾ എന്തായാലും പോയി കയറി. പിന്നെ അടുത്തത് ഈ ഒരു മിറർ മാജിക്കിലാണ് കേട്ടോ കയറിയത്. അടുത്തത് ഞങ്ങളിതാ ഈ ഒരു റൈഡിൽ കയറാൻ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു മിറർ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള റൈഡിൽ കയറി. അത് വലിയ സുമാറില്ലായിരുന്നു. അതൊരു റൂമിൻ്റെ അകത്ത് കുറേ മിറർ വെച്ചിട്ട് നമ്മളെ തന്നെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ഒരു എൻട്രൻസിൽ കൂടെ കയറി എക്സിറ്റ് വഴി ഇറങ്ങുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു റൈഡിലാണ് അടുത്ത് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഞങ്ങൾ ഈ ഒരു റൈഡ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു റൈഡല്ല അതിന് കാരണം, ഞങ്ങളുടെ കൂടെ കുറേ പിള്ളേർ കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യം ആ പാട്ട് പാടുന്ന കുട്ടികളെ കണ്ടില്ലേ, അവർ അവർ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പിള്ളേരായിരുന്നു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഫുൾ എൻജോയ് ചെയ്ത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ത്രീ ഡി കാണാനായിട്ടാണ് പോയത്. ത്രീ ഡി വലിയ സുമാറേ ഇല്ലായിരുന്നു. വലിയൊരു സ്ഥലത്താണ് കേട്ടോ ഈ റൈഡുകളൊക്കെ ഉള്ളത്. ഞങ്ങൾ ആദ്യം കയറിയ റൈഡുകൾ കഴിഞ്ഞിട്ട് അപ്പുറത്തെ കോമ്പൗണ്ടിൽ കുറേ റൈഡുകളുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആ കോമ്പൗണ്ടിലുള്ള റൈഡുകൾ കാണാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ കാണാനായിട്ട് പോവാണ്. എനിക്ക് തീരെ താല്പര്യമില്ല റൈഡിൽ കയറാനായിട്ട്. ദാ ഈ ഒരു റൈഡാണ്. നമ്മൾ ലുലുവിൽ നിന്ന സമയത്ത് നമുക്കിത് ജമൈക്ക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും ഒന്നുകൂടെ വലുതാണ്, പിന്നെ ഔട്ട്ഡോർ ആണ് എന്നുള്ള പ്രത്യേകതയാണ് കേട്ടോ. ഇതിൽ രേഷ്മേച്ചി കയറിയിട്ടുണ്ടായിരുന്നു, ഞാൻ കയറിയിട്ടില്ല. എനിക്കാണെങ്കിൽ മറ്റേ ആ ഒരു റൈഡിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ കിളി ഫുള്ള് പാറിയിട്ട് എനിക്ക് പിന്നെ ഒരു വെളിവില്ലാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇതിൽ കയറാൻ പേടിയായിരുന്നു കേട്ടോ. ഞാൻ കുറേയൊക്കെ ശ്രമിച്ച് കയറാം എന്നൊക്കെ ശ്രമിച്ച്, പക്ഷേ പേടി അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. അത് മാത്രമല്ല വെയിലായത് കാരണമേ എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയായിരുന്നു. നമ്മൾ ഈ ഒരു റൈഡിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് തന്നെയായിരുന്നു വെയിലടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയും കൂടെ ടയേർഡായി. അതുകൊണ്ട് ഞാൻ ഇതിൽ കയറുന്നില്ലെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ കുറച്ച് റൈഡുകളിലൊക്കെ കയറിയിട്ട് തിരിച്ചിതാ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ വെള്ളത്തിലിറങ്ങുന്ന ആ ഒരു റൈഡിലൊന്നും ഇറങ്ങിയില്ല, കാരണം ഇനിയും ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളിലൂടെ പോകാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.